ഒരു ദുഷിച്ച വാക്ക് നമ്മൾ കേട്ട് അത് മറ്റൊരാൾക്ക് നമ്മൾ അത് കൈമാറി ഫോർവേഡ് ചെയ്തു ഷെയർ ചെയ്തു നമ്മൾ ലൈക്ക് അടിച്ചു എങ്കിൽ നീയും അത് സംസാരിച്ചവനെ പോലെയാണ് മനസ്സിലാക്കണം വിചാരം എന്നൊക്കെ എന്താ വിചാരിച്ചങ്ങൾ ഇതെല്ലാം ഇതിൽപ്പെട്ട കാര്യങ്ങൾ അനാവശ്യമായ സംസാരം അനാവശ്യമായ നോട്ടം അനാവശ്യമായ മെസ്സേജ് അതുകൊണ്ട് നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന മെസ്സേജുകൾ നീ വായിച്ചു കണ്ടു ഡിലീറ്റ് ചെയ്യാം നല്ല ആണ് അപ്പോ അതിന്റെ മെസ്സേജ് വന്നു ഖുർആാനിന്റെ മെസ്സേജ് വന്നു ഏതെങ്കിലും ഒരു രോഗികളെ സഹായിക്കാനുള്ള മെസ്സേജ് വന്നു നീ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണേ അതൊരു നന്മയാണ് ഒരു നന്മയുമായി ഒരു മനുഷ്യൻ കടന്നു വന്നാൽ അവന് പത്ത് നന്മ ചെയ്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് അഭീ പരിശുദ്ധമായ കുറാൻ ഒരു നന്മ ചെയ്താൽ ഒരു വേണ്ടി നീ ഒരു ക്ലിക്ക് ചെയ്തു ഒരു ഷെയർ ചെയ്തു അത് നിനക്ക് കൂലിയാണ് പത്ത് തരും മറിച്ച് ഒരാളുടെ ഐബ് നിന്റെ മൊബൈലിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അതേത് ഗ്രൂപ്പുകാരനാകട്ടെ ഏത് സഹോദരനാകട്ടെ ഒരു മുസ്ലിമാണോ ഒരു മുസ്ലിമാണോ അവന്റെ ഔറത്ത് നീ മറച്ചു വെക്കണേ അത് നീ വെളിപ്പെടുത്തരുതേ ഒരിക്കൽ നബിയുന റസൂലുള്ളാഹി തങ്ങളുടെ അനുചരനായ അൻഹു തിരാ സമയത്തുകൂടെ തന്റെ ഗ്രാമത്തിലൂടെ നടന്നു പോവുകയാണ് ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ അലി അള്ളാഹുവനോ നടന്നു പോവുകയാണ് അങ്ങനെ നടന്നു പോകുമ്പോൾ ഏതോ ഒരു വീടിന്റെ ഉള്ളിൽ ഒരു വിളക്ക് കാണുകയാണ് ഒരു വെളിച്ചം കാണുകയാണ് മഹാനായ ഉമർ അൽ ഫാറൂഖ് അലി അള്ളാഹുവനോ മതിൽ ചാടിയ കമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചിട്ട് ആ വീടിന്റെ ഉള്ളിലൂടെ രഹസ്യ ായി നോക്കുകയാണ് രഹസ്യമായി നോക്കുമ്പോ മഹാനായ ഉമരുൽ ഫാറൂഖ് കാണുന്ന സംഭവം എന്താ ഒരു വൃദ്ധനായ സഹോദരൻ ഒരു വൃദ്ധനായ വ്യക്തി അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായി കൂടിയിരുന്ന് മദ്യപിക്കുന്ന സംഭവമാണ് മഹാനായ ഉമരുൽ ഫാറൂഖ് അറിയുള്ള ആ കഥ തട്ടുകയാണ് ഉടനെ തുറക്കുകയാ തന്റെ പ്രജകളോടൊപ്പം എത്തിയ ഉമരുൽ ഫാറൂഖ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ മഹാനായ ഉമർ അൽ ഫാറൂഖിന്റെ മുന്നിൽ ആ മനുഷ്യൻ വിലപിക്കുകയാണ് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തത് ഞാൻ ഈ ദുഷിച്ച പ്രവൃത്തി ചെയ്തതിന്റെ പേരിലല്ലയോ ഞാൻ മദ്യപിച്ചതിന്റെ പേരിലാണ് അമീർ ഉൽ മോമിനെ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തതെങ്കിൽ ഞാൻ ഒരു ഒറ്റ കുറ്റം മാത്രമാണ് ചെയ്തത് നിങ്ങളോ മൂന്ന് തെറ്റുകളാണ് ചെയ്തത് ഞാൻ ഞാൻ ഒരു ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ളൂ പക്ഷെ നിങ്ങൾ ചെയ്തത് മൂന്ന് തെറ്റാണ് ഒന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുറാനിലൂടെ പറയുന്നുണ്ടല്ലോ യാ അവരെ വീട്ടിലേക്ക് കയറുമ്പോ മറ്റൊരാളുടെ വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോ അവർക്ക് സലാം ചൊല്ലാതെ നിങ്ങൾ ആ കോമ്പൗണ്ടിൽ പ്രവേശിക്കരുതേ പറയാതെ നിങ്ങൾ എന്റെ പുറയിലേക്ക് കയറി വന്നു നിങ്ങൾ ഈ നാടിനെ അഭിമുഖീകരിക്കുന്ന പ്രതിനിധിയാണ് ഈ നാടിന്റെ ചെങ്കോലിൻ കിരീടവും പിടിക്കുന്ന ആളാണ് ഈ നാടിന്റെ ഹലീഫയാണ് നിങ്ങൾ എന്റെ മുറിയിലേക്ക് എന്റെ വീട്ടിലേക്ക് നിങ്ങൾ കയറിയത് സലാം പറയാതെയാണ് ഒന്നാമത് തെറ്റ് സംഭവം രണ്ടാമതായി അള്ളാഹുസ്ബാനു തല ഖുറാനിൽ പറയുന്നുണ്ട് ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ വീടിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് വരുതേ വീടിന്റെ നേർക്ക് നിന്ന് മുന്നിലൂടെ നടന്നു വരണമേ ഭാഗത്ത് നിന്നല്ല വരേണ്ടത് പിറകുഭാഗത്ത് നിന്നല്ല വരേണ്ടത് അത് കള്ളന്മാർ വരുന്ന ശൈലിയാണ് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ വീടിന്റെ നേരായ വഴികളിലൂടെ കയറി വരണം അതാണ് വേണ്ടത് പക്ഷെ നിങ്ങൾ വന്നതോ മതിൽ ചാടിയിട്ട് പിന്നാലെ നിങ്ങൾ കടന്നു വന്നു ഖുർആാനെതിരാണ് നിങ്ങൾ പ്രവർത്തിച്ചത് ഒരു മദ്യവിക്ക് നാള് പറഞ്ഞ വാക്കുകളാണ് സംഭവം മൂന്നാമത് പരിശുദ്ധ ഖുർആനാഹു പറയുന്നില്ലയോ രഹസ്യം രഹസ്യം യുംവസിക്കരുത്രുത് പറഞ്ഞ ഈ മൂന്ന് വാക്കുകൾക്കും നിങ്ങൾ എതിരാണ് ഖലീഫ ഉമരേ നിങ്ങൾ പ്രവർത്തിച്ചത് അതുകൊണ്ട് ഒരു തെറ്റ് ചെയ്ത ഞാനാണോ കുറ്റക്കാരൻ മൂന്ന് തെറ്റ് ചെയ്ത നിങ്ങളാണോ കുറ്റക്കാരൻ ഉമർ അള്ളി അള്ളാഹു ആരാണ് ഉമർ അനു ഇതേ കരയാണ് സംഭവം നലിച്ചു ഒരു മദ്യപാനിയുടെ വാക്കുകിട്ട് ഉമർ അല്ലാൻ കരയെന്ന് പറഞ്ഞാൽ എന്താ സംഭവം നമ്മൾ ചെയ്യുന്ന തെറ്റ് ശരിയാണോ ഇല്ലയോ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് തെറ്റാണോ ശരിയാണോ നമ്മളൊന്ന് വിലയിരുത്തണം ആദ്യം ആദ്യം ഞാൻ ഒരാളെ ഗവേഷണം ചെയ്യാൻ പോകുന്നു ഞാൻ ഒരാളുടെ ന്യൂനത പിടിക്കാൻ പോകും ആദ്യം എന്നിൽ ന്യൂനത ഉണ്ടല്ലോ ഞാൻ എത്രയോ രഹസ്യമായിട്ട് നിന്നെ വഞ്ചിച്ചിട്ട് എത്രയോ തെറ്റുകൾ ചെയ്യുന്നവനല്ല ഞാൻ ഞാൻ എന്തിന് പിന്നെ അവന്റെ ന്യൂനത പിടിക്കാൻ പണം ഇല്ല അല്ല ഞാനില്ല യേശുക്രിസ്തു പറഞ്ഞ പോലെ തെറ്റ് ചെയ്യാത്തവൻ ഉസ്താദ് അവിടെ പോയിരിക്കുന്നത് ഇന്നലെ ലേറ്റ് ആവാന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചു വിഷമിച്ചിരിക്കാം നിങ്ങളുടെ കറാമത്ത് പറഞ്ഞതാണ് നമ്മള് അല്ല ഉസ്താദിന്റെ കറാമത്ത് പറഞ്ഞുകൊണ്ട് വാക്കുകൊണ്ട് സൂക്ഷിച്ചാണ് ഉസ്താദ സംസാരിക്കുന്നത് എല്ലാവരും ഉസ്താദ് പറഞ്ഞാൽ അത് റാഹത്തായി ഇന്നല്ല അത് സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുമല്ലേ ഞാൻ വിചാരിച്ചു നമ്മൾ പഴയ കഴിഞ്ഞ വർഷം ഒന്നും വേറെ ഉസ്താദായിരുന്നു ആ ഉസ്താദ് ഇപ്പം അങ്ങോട്ട് മാറിയ ബേക്കലഭാഗത്തൊക്കെ അവിടത്തേക്ക് മാറി ഉസ്താദ് ഇപ്പൊ ബുദ്ധിയാളാണ് അല്ല സ്വാഭാവികമായിട്ട് അങ്ങനെ ഞാൻ തമാസിക്ക് പറഞ്ഞതാണ് സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ പറയുമല്ലോ എന്തൊക്കെ പറഞ്ഞാൽ നല്ല ഒരു പക്ഷേ ലേറ്റായി പോയതാവും അപ്പൊ ഞാനൊരു തമാശക്ക് പറഞ്ഞതാണ് അല്ല ഉസ്താദിന് വിശമുണ്ടെന്ന് അറിയില്ല ഒന്നുമില്ല അപ്പൊ അലഹമുല്ല അപ്പൊ ആലിമിയുടെ ഒക്കെ വാക്കെപ്പോഴും കബൂലിയത്തുണ്ടെന്ന് അതൊന്നും അതുകൂടെ മനസ്സിലാക്കണം ഉസ്താദ്മാരിൽ എപ്പോഴും കുറാൻ പോകുന്നവരും

എന്നോട് പൊറുക്കണം ഒരു മദ്യപാനിയോട് ദാരപ്പിക്കാൻ എന്നോട് പൊറുക്കണം മാപ്പ് വരണം എനിക്ക് നിങ്ങൾ മാപ്പ് തരണം ഇല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും വലിയ കുറ്റക്കാരനായി തീരും എനിക്ക് മാപ്പ് നൽകണം ഒരു ഒരു നാടിന്റെ പ്രതിനിധി ഒരു ഹലീഫയാണ് ബഹുമാനപ്പെട്ട ഉമർ അലി അള്ളാഹു താലും അദ്ദേഹമാണ് ഈ മദ്യപാനിയുടെ മുന്നിൽ ചോദിക്കുന്നത് എനിക്ക് പൊരുത്തം തരണം നമ്മളെ അപേക്ഷിച്ചുള്ള ആരെങ്കിലും ചോദിക്കോ ഒരാളൊരാളുടെ എത്ര ഐബുകൾ വെളിപ്പെടുത്തും എത്ര അയിബുകൾ ഒരാളെ വെളിപ്പെടുത്തും രഹസ്യങ്ങൾ ചോർത്തിയെടുക്കും അരഹസ്യങ്ങൾ ചോർത്തിയെടുത്താൽ പൊരുത്തമില്ലാതെ മരണപ്പെട്ടു പോയാൽ നാളെ ആഹൃത്തിൽ ഇവന്റെ നന്മയല്ല അവനെടുത്ത് കൊടുക്കൂലെ ഒരാൾ ഒരാൾക്കെതിരെ അറീബത്തോ നമീമത്തോ ഷണിയോ ദൂഷണമോ പറയാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആാൻ പറയുമ്പോൾ ഒരാളുടെ ഐബ് നമ്മുടെ മൊബൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യരുത് അതാണ് നന്മ സോഷ്യൽ മീഡിയയിലെ നന്മ ഈ ഷെയർ ചെയ്താൽ അത് ആ സോഷ്യൽ മീഡിയയിലെ തിന്മ തന്നെയാണ് സംശയമില്ല പറയാൻ പാടില്ല പറയുകയാണ് മനുഷ്യരാറുന്ന ജനങ്ങളിൽ നികൃഷ്ടരാരെന്ന് നിങ്ങൾക്കറിയുവോ സ്വഹാബ ജനങ്ങൾ നിന്ദിരാരെന്ന് നിങ്ങൾക്കറിയുവോ സ്വഹാബത്തെ അള്ളാന്റെ റസൂന് അള്ളാന്റെ പ്രവാചകനായ അബീബായ തങ്ങളെ സഹാബാക്കളോട് ചോദിക്കുകയാണ് ഹലോ റസൂലും ഞങ്ങൾക്കറിയില്ല തങ്ങളോട് ബഹുമാനപ്പെട്ട പറയുകയാണ് റസൂൽ പറയുക രണ്ട് മുഖമുള്ളവരാണ് അല്ലെങ്കിൽ രണ്ട് നാവുകളുള്ളവരാസോലുലാഹി തങ്ങളെ സ്വഹാബാക്കളോട് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾക്ക് കാര്യം മനസ്സിലായില്ല മോശക്കാരൻ ജനങ്ങളിൽ മോശാരാ ഏറ്റവും നികൃഷ്ടനാരാണ് വൃത്തികെട്ടവനാരാണ് രണ്ട് മുഖമുള്ളവനാ രണ്ട് നാവുള്ളവനാണ് കാര്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് സഹാബാക്കൾക്ക് ഒരാളുടെ ഭാഗത്ത് ഒരു മുഖത്തോടുകൂടി പോകും അതേ വ്യക്തി തന്നെ മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു മുഖ സാദൃശ്യമുള്ളവനായി മാറും